ചാർജിങ്ങിനും അതുപോലെ തന്നെ ഇതിലെ ബാറ്ററി റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് ഇത് ഉപയോഗിക്കുന്നത്. ആദ്യമേ തെർമോകോളിൻ്റെ ഒരു രണ്ട് പീസ് ഇവിടെ വെക്കുക, രണ്ട് സ്ഥലത്തുമായിട്ട് വെക്കുക. വീഡിയോക്കൊന്ന് ലൈക്ക് അടിക്കുക. ഇതുപോലുള്ള ഫലപ്രദമായ വീഡിയോ നിങ്ങൾക്കിത് ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഉടനെ കാണാൻ സാധിക്കും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
കമൻ്റ് അടിക്കുക, കമൻ്റ് ഇടുക.
ഞാൻ ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരും. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ഒരു ഇത് വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഉടനടി ലഭിക്കുന്നതാണ്.
വീഡിയോയുടെ ഗുണങ്ങളും അതേമാതിരി പോരായ്മയൊക്കെ നിങ്ങൾ കമൻ്റ് ഇടണം. അപ്പോൾ ഇത് നമുക്ക് അതൊക്കെ തിരുത്തി നല്ല വീഡിയോ ചെയ്യാൻ സാധിക്കുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം ഏതായാലും ചെയ്യുക.
നിങ്ങൾ കമൻറ്റ് ഇടുക, വീഡിയോ നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങൾ കമൻറ്റ് ഇടണം.
ഇനി നമുക്ക് പവർ ബാങ്കിൻ്റെ മൊഡ്യൂളിൻ്റെ 4 ലൈറ്റ് ഉണ്ടാവും.
അപ്പോഴല്ലേ നമുക്ക് വീഡിയോ ഒക്കെ ഒന്ന് നേരാക്കി നേരെ ചൊവ്വേ ചെയ്യാൻ കഴിയൂ.
അതിങ്ങനെ പുറത്തോട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ബെഡ്സ് ഉപയോഗിച്ചിട്ട് LED കറക്റ്റായിട്ട് ഫിറ്റാക്കി വെക്കുക. എന്നിട്ട് 4 പീസ് ഇതുപോലെ വെച്ചിട്ട് അതിൽ വെച്ചിട്ട് പശ എന്തെങ്കിലും ഉപയോഗിച്ച് ഒട്ടിക്കാവുന്നതാണ്. ഇതുപോലെ ചെയ്താൽ മതി. ലൈറ്റിൻ്റെ ആ പോയിൻറ്റ് കറക്റ്റായിട്ട് നമുക്ക് പുറത്ത് കിട്ടും. ഇവിടെ ഇതുപോലെ ഒരു സെൻസർ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ ക്യാമറ പിടിച്ചതുകൊണ്ടാണ് ഇതിങ്ങനെ കാണുന്നത്. നമുക്ക് നേരെ കാണുമ്പോൾ കറക്റ്റ് ആ 4 പോയിൻ്റ് കിട്ടും. ബാറ്ററി കുറഞ്ഞാലും ചാർജിങ്ങൊക്കെ അതിലിങ്ങനെ കാണിക്കും. ഇതുപോലെ സ്വിച്ച് ഓഫായി ആ ലൈറ്റൊക്കെ പോയി. ഇനി സ്വിച്ച് ഇട്ട് നോക്കാം. ഇപ്പം ഇതിൽ ബാറ്ററി ഒന്നും കണക്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണതങ്ങനെ.
ഇനി നമുക്ക് ഇതുപോലുള്ള ഈ LED ഇവിടെ ഫിറ്റാക്കാൻ വേണ്ടി ഇവിടെ ഒരു ഹോൾസ് ഇടേണ്ടതുണ്ട്. അത് ഈ LEDൻ്റെ ലൈറ്റ് മാത്രം പുറത്തേക്ക് വരുന്ന രീതിയിലാണ് ഞാൻ ഒട്ടിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ഒരു കാണാനൊരു സുഖം ഉണ്ടാവും. അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഹാർഡ്വെയർസിൽ കിട്ടും ഇതുപോലെ ചെറിയ ബ്ലേഡ്, വീതി നീളമൊക്കെ കുറഞ്ഞ ബ്ലേഡ് വാങ്ങാൻ കിട്ടും. അതിൻ്റെ ഒരറ്റത്തൊരു പിന്നുണ്ടാവും. ആ പിന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ചൂടാക്കി കയറ്റിയാൽ മതി. എന്നിട്ടിങ്ങനെ മുറിക്കുക. സുഖമായിട്ട് നമുക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്യാൻ കഴിയും. ഇതുപോലുള്ള പിന്നുണ്ട്, രണ്ട് തലക്കിലും ഉണ്ടാവും ആ പിന്ന്. ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഇതാണ് ഇപ്പോൾ നമ്മളെ ഡിസ്പ്ലേ. ഇതിൽ ഇത് രണ്ട് വയറുള്ളതാണ് നമ്മൾ വാങ്ങിയിരുന്നത്. പക്ഷേ അപ്പോൾ മൾട്ടി പർപ്പസ് ആവില്ല. 9 വോൾട്ട് ബാറ്ററി മുതൽ ഇത് ടെസ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. 12 വോൾട്ടിൻ്റെ ആണിത് കമ്പനി പറയുന്നത്. അതിനുവേണ്ടി നമ്മളിതിൽ ചെറിയൊരു പണി ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇതിന് രണ്ട് പിന്നെ വരുന്നിടത്ത് പോസിറ്റീവിൻ്റെ അവിടെ ഒരു രണ്ട് പ്രിൻറ്റ് വന്നിട്ട് ജോയിൻ്റായി നിൽക്കുന്നത് കാണാം. അതിലാണ് അവർ പിന്ന് കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ സോൾഡറിങ് അയോൺ ഉപയോഗിച്ച് സെപ്പറേറ്റ് ആക്കുക. എന്നിട്ട് രണ്ടിലും ഒരു റെഡ് വയറും ഒരു മഞ്ഞ വയറും ഉണ്ടാവും പോസിറ്റീവിന്. റെഡ് വയർ നമ്മൾ എന്ത് ചെയ്യണം, ഒരു പോസിറ്റീവിൽ കൊടുക്കുക കണക്ഷന് വേണ്ടിയിട്ട്. മറ്റേത് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുക മഞ്ഞ വയർ. ഗ്രൗണ്ടിന് ബ്ലാക്ക് ആയിരിക്കും. ഇതിൽ ഞാൻ വയറൊന്നും കറക്റ്റല്ല ഉപയോഗിച്ചത്, എൻ്റെ അടുത്ത് ആ വയറേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അത് ഉപയോഗിച്ചു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് സെപ്പറേറ്റ് ആക്കിയതിൻ്റെ ശേഷം ഒരു മഞ്ഞ വയറും ഒരു ചുവപ്പ് വയറും ഒരു കറുപ്പ് വയറും കൊടുക്കുക ഡിസ്പ്ലേക്ക്.
ഇവിടെയാണ് പോസിറ്റീവും നെഗറ്റീവും കൊടുക്കേണ്ടത്. എന്നിട്ട് ഇവിടെ ഒരു സ്വിച്ച് കൊടുക്കേണ്ടതുണ്ട്. ഈ ബക്ക് കൺവെർട്ടറിലേക്ക് പോസിറ്റീവ് എന്നൊരു സ്വിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ളൊരു സ്വിച്ച് കൊടുത്താൽ മതി, ഓൺ ഓഫ് ചെയ്യാം. ഇതാണ് നമ്മുടെ ബക്ക് കൺവെർട്ടർ. ഇതിൽ ഇവിടെ നെഗറ്റീവും ഇവിടെ പോസിറ്റീവ് സ്വിച്ച് വഴി കൊടുക്കുന്നുണ്ട്. ഇവിടുന്ന് ഇതിൽ നിന്ന് ഔട്ട്പുട്ട് എടുത്തിട്ട് ഇവിടെ നിന്ന് ഔട്ട്പുട്ട് എടുത്തിട്ട് ഈ സോക്കറ്റിലേക്കാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. സോക്കറ്റ് ഇതുപോലെ ഈ പിന്നിൽ കണക്ട് ചെയ്യുക. നമുക്ക് 12 വോൾട്ട് ഔട്ട്പുട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണിത്. എന്നിട്ട് ഈ പിന്നിൽ തന്നെ ഒരു പോസിറ്റീവ് ലൈൻ എടുത്തിട്ട് നമ്മൾ വോൾട്ട് മീറ്റർക്ക് പവർ സപ്ലൈക്ക് വേണ്ടിയിട്ട് കൊടുക്കേണ്ടതുണ്ട്. ഇതുപോലെ ഇവിടെ നിന്നൊരു വയറെടുത്തിട്ട് പിൻ 2ക്കാണ് കൊടുക്കേണ്ടത് പോസിറ്റീവ് നമ്മുടെ വോൾട്ട് മീറ്ററിൻ്റെ. അതുപോലെ തന്നെ ഇവിടുന്ന് ഗ്രൗണ്ട് ഇതിൻ്റെ സെപ്പറേറ്റ് നിൽക്കുന്ന പിന്നിൽ നിന്ന് ഒറ്റയ്ക്ക് നിൽക്കുന്ന പിന്നിൽ നിന്ന് എടുത്തിട്ട് ഇവിടെ ഗ്രൗണ്ട് ചെയ്യുക.
ഇത് നമ്മുടെ ഓക്സ് പിന്നാണ്. ഇത് സോക്കറ്റാണ്. ഇതിൽ 3 പിന്നാണ് ഉണ്ടാവുക. ഇതിൽ ഇവിടെ ഈ ഗ്രൗണ്ടിൻ്റെ പിന്നിൽ. അപ്പോൾ നമുക്ക് ഈ സ്വിച്ചിൽ നിന്ന് 3-ാം നമ്പർ പിന്നിലേക്ക് ഒരു കണക്ഷൻ കൊടുക്കുക ഗ്രൗണ്ടിന് വേണ്ടിയിട്ട്. ഇത് ബാറ്ററി ടെസ്റ്റ് ചെയ്യാനും വോൾട്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ ഗ്രൗണ്ടിക്ക് ഒരു വയർ കൊടുക്കുക സ്വിച്ചിൽ നിന്ന്. പിന്നെ നമുക്ക് ഈ ഓക്സ് സോക്കറ്റിലേക്ക് ഇതിൻ്റെ രണ്ട് സെൻറ്ററിൽ രണ്ട് പിന്നും രണ്ട് വയറ് കണക്ട് ചെയ്യുക. സെൻറ്റർ പിന്നായിട്ട് ഇതിൽ നിന്നാണ് കണക്ട് ചെയ്യേണ്ടത്. ഇതിങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ ഇതിൽ ഈ ബസറിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ബാറ്ററിയിൽ നിന്ന് തന്നെ കൊടുക്കണം. അത് നമ്മുടെ ബക്ക് കൺവെർട്ടറിൽ നിന്ന് കൊടുക്കരുത്. ബാറ്ററിയിൽ നിന്നൊരു പോസിറ്റീവ് ലൈൻ എടുത്തിട്ട് ഈ മേലെ പിന്നിൽ കൊടുക്കുക. അത് തിരിഞ്ഞാണ് വരേണ്ടത്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള ഇതിൽ പ്ലസ് വരുമ്പോൾ നമ്മൾ ഡയോഡൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ പോസിറ്റീവ് ഇതിൽ നെഗറ്റീവ് ഇതിൽ പോസിറ്റീവായിട്ടാണ് വരിക. ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ ഇതിൽ പോസിറ്റീവ് ഇതിൽ നെഗറ്റീവായിട്ട് തന്നെ വരും. ചെറിയൊരു മാറ്റം വരും. കാരണം ഇതിൽ റിട്ടേൺ വന്നിട്ട് വേണം നമുക്കത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വരുന്നൊരു മാറ്റമാണത്. അത് പ്രശ്നമാക്കേണ്ട, ശ്രദ്ധിച്ച് ചെയ്താൽ മതി. പോസിറ്റീവ് വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്നാണ് ഈ ഗ്രൗണ്ട് കൊടുത്ത ഭാഗത്തു നിന്നാണ് നമ്മൾ പോസിറ്റീവ് ലൈൻ കൊടുക്കുന്നത്. സ്വിച്ച് നോക്കുമ്പോൾ ഈ ഗ്രൗണ്ടിൻ്റെ കണക്ഷൻ ഇവിടെ ഇല്ലാതെ വരും. പിന്നെ ഇതിലേക്ക് ഒരു ഗ്രൗണ്ട് ബാറ്ററിയിൽ നിന്ന് തന്നെ എവിടെ നിന്നാലും കുഴപ്പമില്ല, ഒരു ഗ്രൗണ്ട് കണക്ട് ചെയ്യുക. ബസർ ഇതാണ് നമ്മളെ ബസർ. ഇത് നമ്മളെ ഓക്സ് സോക്കറ്റാണ്. ഇതിൽ നമ്മൾ ഈ ഇതുപോലെ വയറ് കുത്താനോ വേണ്ടിയിട്ടുള്ള സോക്കറ്റാണ് ഇത്. മോണോ സോക്കറ്റും മോണോ പിന്നുമാണ് നമ്മൾ വാങ്ങേണ്ടത്. ഇത് സ്റ്റീരിയോ ഉണ്ടാവും. അന്നേരം ഇവിടെ 3 ലൈൻ ഉണ്ടാവും. അതിൻ്റെ ആവശ്യമില്ല, അത് വർക്ക് ചെയ്യില്ല കറക്റ്റായിട്ട്. ഇതുപോലെ മോണോ തന്നെ ചോദിച്ച് വാങ്ങുക. പൊട്ടിപ്പോയിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ അതിൽ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഈ 2 പിന്നാണ് ഉപയോഗിക്കേണ്ടത്. ഒന്ന് നമ്മൾ ഈ ഗ്രൗണ്ട് പിന്നിൻ്റെ വെച്ചേക്കുന്ന ബാറ്ററി 1200 മില്ലി ആമ്പിയറിൻ്റെയാണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെ വേക്കപ്പ് കമ്മിയാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ ആമ്പിയറുള്ള ബാറ്ററി ഉപയോഗിച്ചാൽ നല്ല ബാക്കപ്പ് കിട്ടും. നമുക്കതിൽ ഫോൺ ചാർജറൊക്കെ കുത്തുമ്പോൾ ഒരു ഫോണ് ചാർജ് ചെയ്യാനുള്ള വോൾട്ട് ഇതിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പോൾ ഒരു 3000 mAhൻ്റെ ബാറ്ററി മൂന്നെണ്ണമൊക്കെ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ബാക്കപ്പ് കിട്ടും. ഇത്തരത്തിലാണ് ഇപ്പോൾ ഇതിൻ്റെ കണക്ഷനുകളുള്ളത്. നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ളത് ഇത്തരത്തിലുള്ളൊരു പവർ ബാങ്ക് മൊഡ്യൂളാണ്. ഇത് ഇതിലെ ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് ഫോണുകളോ മറ്റാവശ്യങ്ങളൊക്കെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇവിടെ 5 വോൾട്ട് ഔട്ട്പുട്ട് കിട്ടും. ഇതിലൊന്നും ചെയ്യാനില്ല. ഇത് ബാറ്ററി നമുക്ക് ഡയറക്റ്റ് പ്ലസും മൈനസും നോക്കിയിട്ട് ഇതിൽ എഴുതിയിട്ടുണ്ട് B+ ground 5 volt plus എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രൗണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്. അതിൽ രണ്ട് വയറ് കൊടുക്കേണ്ട കാര്യമുള്ളൂ. ബാറ്ററിൻ്റെ പ്ലസ് എന്നൊരു വയറും പോസിറ്റീവ് നെഗറ്റീവ് എന്നൊരു വയറും കണക്ട് ചെയ്താൽ മാത്രം മതി. വേറെ ഇതിൽ പണിയൊന്നും എടുക്കാനില്ല. ഇതിൻ്റെ കണക്ഷൻ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ ടെസ്റ്റ് ചെയ്യേണ്ടത്, ഇതിൽ LED ഒക്കെ ടെസ്റ്റ് ചെയ്യുമ്പോൾ എന്താണ്, നമ്മൾ പോസിറ്റീവ് നേരിട്ട് ഇതിമൊക്കെ ആ സ്വിച്ച് വഴിയാണ് വരുന്നത്. ഇതിലേക്കുള്ള ഗ്രൗണ്ട് വരുന്നത് പിന്നെ ബസറിന്ന് റിട്ടേൺ വരികയാണ്. അങ്ങനെ ഇതൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കഴിയും. LED work ചെയ്യണില്ല. LED ഒക്കെ നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളിതിലൂടെ ഇങ്ങനെയാണ് ഇത് ഓക്സ് കേബിൾ കണക്ട് ചെയ്തിട്ടുള്ളത്. ഓക്സ് പിന്ന് ഇതിൽ തന്നെയാണ് നമ്മൾ വോൾട്ട് ടെസ്റ്റ് ചെയ്യാനും മറ്റു ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നത്. ഇതിൽ നമുക്ക് വയറുകളൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പറ്റും. വലിയ വയറ് ഇലക്ട്രീഷ്യന്മാർക്കൊക്കെ വലിയ വലിയ വയറൊക്കെ അതിൽ ടെസ്റ്റ് ചെയ്യാൻ വളരെ ഉപകാരപ്രദമാണ്. ടെസ്റ്റ് ചെയ്യാൻ, എർത്ത് ടെസ്റ്റ് ചെയ്യാൻ, അതുപോലുള്ള മറ്റ് പല ആവശ്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഡയോഡ് ടെസ്റ്റ് ചെയ്യുക, ട്രാൻസിസ്റ്റർ, അതുപോലുള്ള ഉപകരണങ്ങളൊക്കെ നമുക്കതുകൊണ്ട് വളരെ ഈസി ആയിട്ട് ടെസ്റ്റ് ചെയ്യാൻ കഴിയും. പ്രിൻ്റൊക്കെ ടെസ്റ്റ് ചെയ്യാനും എല്ലാത്തിനും പറ്റും ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. മെക്കാനിക്കന്മാർക്കൊക്കെ വളരെ ഇലക്ട്രോണിക്സ് മെക്കാനിക്കുകൾക്കൊക്കെ വളരെ ഉപകാരപ്രദമായൊരു വീഡിയോ ആണ് ഇതിങ്ങനെ. നമ്മൾ വോൾട്ട് മീറ്ററൊക്കെ നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. ഫോൺ ചാർജ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് 12 വോൾട്ട് ഔട്ട്പുട്ട് നമുക്ക് എടുക്കാൻ കഴിയും. ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. ഇവിടെ നമ്മളെ മൊബൈൽ ചാർജർ ഫീമെയിലും മൈക്രോ പിന്നും ഉണ്ട്. ഇതിൽ നമുക്ക് ഈ ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടി ഇതിൽ കണക്ട് ചെയ്താൽ മതി. വളരെ കുഞ്ഞനാണ്, ചെറിയതാണ്, കൊണ്ടുനടക്കാനൊക്കെ വളരെ സുഖമാണ്. ഇതിൽ ഒരു സ്വിച്ച് നമ്മളെ ബാറ്ററിയിൽ നിന്ന് ബക്ക് കൺവെർട്ടർക്ക് പോകുന്നതാണ്. ഒരു സ്വിച്ച് നമ്മളെ അതുപോലെ തന്നെ ഡിസ്പ്ലേയും ബസറും ചേഞ്ച് ചെയ്യാനുള്ളതാണ്. ഇത് രണ്ടും കീപോർട്ടാക്കിയാൽ നമ്മളെ ബസർ വർക്ക് ചെയ്യും. മേപ്പോട്ടാക്കിയാലാണ് നമ്മൾ വോൾട്ട് ചെക്ക് ചെയ്യാൻ. രണ്ട് സ്വിച്ച് ഒരുമിച്ച് മേപ്പോട്ടാക്കണം. ഇത് രണ്ട് സ്വിച്ച് ഒരേ വലുപ്പത്തിൽ കിട്ടിയാൽ എനിക്കിവിടെ ഒട്ടിച്ച് എന്തെങ്കിലും ഒരു സ്ലീവ് ഇതെന്തെങ്കിലും കൊടുത്താൽ മതി. ഒരു ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ പീസോ എന്തെങ്കിലും ഇവിടെ ഒട്ടിച്ച് കൊടുത്താൽ മതി. രണ്ട്, ഒന്ന് വലുതൊന്ന് ചെറുതായതുകൊണ്ട് എനിക്കങ്ങനെ സാധിച്ചിട്ടില്ല.
പിന്നെ നമ്മൾ എൽഇഡിക്ക് പ്ലസ് ഒന്നും മൈനസ് ഒന്നും ഓരോ ലൈൻ എടുത്തിട്ട് ബാറ്ററി വന്ന് എടുത്തിട്ട് ഇവിടെ ഏതെങ്കിലും ഒരു ലൈന് സ്വിച്ചുമ്പോൾ കൊടുക്കുക. അപ്പോൾ എൽഇഡിന്റെ പണിയും കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ നമ്മളെ വയറിങ്ങിന്റെ കാര്യങ്ങൾ.